ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. 34-ാം സങ്കീർത്തനം നമുക്ക് വളരെ പ്രത്യാശയും ആശ്വാസവും നൽകുന്ന മനോഹരമായ സങ്കീർത്തനമാണ്. അതിലേതാനും വാക്യങ്ങൾ നമുക്ക് ഒന്ന് വായിച്ച് ധ്യാനിക്കാം. നാലാം തിരുവചനം പറയുകയാണ്, ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ, കുടുംബജീവിതങ്ങളിൽ, കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ പല രീതിയിലുള്ള ഭയങ്ങൾ. എന്നാൽ കർത്താവിനെ തേടുന്ന മക്കൾക്ക് ദൈവം ഉത്തരം നൽകുകയും നമ്മുടെ ഭയങ്ങൾ എടുത്തു മാറ്റി കർത്താവിന്റെ സമാധാനം നിറയ്ക്കുകയും ചെയ്യും. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഈ വചനം നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. കർത്താവിനെ തേടുന്നവർക്ക്, അവിടുത്തെ നോക്കുന്നവർക്ക്, അവിടുത്തെ പ്രകാശം സ്വീകരിക്കുന്നവർ, അവർ ഒരിക്കലും ലജ്ജിതരാകാൻ ദൈവം ഇടവരുത്തില്ല. നമ്മുടെ മാനുഷിക ബുദ്ധികൾക്ക് അതീതമായി ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും, നമ്മളെ നയിക്കും, നമ്മളെ അനുഗ്രഹിക്കും. വീണ്ടും പറയുകയാണ്, ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. അപ്പൊ നിലവിളിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം. എല്ലാ കഷ്ടതകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുക എന്നുള്ളത് ദൈവം ചെയ്യുന്ന മഹത്തായ പ്രവൃത്തി. എന്നിട്ട് സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവിന്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ ദൂതന്മാർ പോലും നമുക്ക് വേണ്ടി വലിയ ശുശ്രൂഷ ചെയ്യുന്നുണ്ട് എന്ന് വചനം ഏറ്റുപറയുകയാണ്. നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ വഴി നടത്താൻ ദൈവത്തിന്റെ ദൂതന്മാർ നമുക്കൊപ്പമുണ്ട്, നമുക്ക് ചുറ്റിലുമുണ്ട്. കർത്താവ് എത്രയോ നല്ലവനെന്ന് രുചിച്ചറിയുവൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. അപ്പോൾ ഈ വചനങ്ങൾ നമ്മൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കും. കർത്താവിൽ ആശ്രയിക്കുന്ന ഞാൻ ഭാഗ്യവാനാണ്, കർത്താവിനെ തേടുന്ന ഞാൻ ഭാഗ്യവാനാണ്. എന്റെ കഷ്ടതയിൽ നിലവിളിക്കുമ്പോൾ എനിക്ക് ഉത്തരം തരുന്ന എന്റെ ദൈവം എന്റെ കൂടെയുള്ള ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവൻ. എന്റെ ദൈവം തന്റെ ദൂതന്മാരുടെ സംരക്ഷണം നൽകി എന്നെ പരിപാലിക്കുന്ന ദൈവമാണ്. എന്നെ ഒരിക്കലും ലജ്ജിക്കാൻ ഇടവരുത്താത്ത, എന്നെ അനുഗ്രഹിക്കുന്ന, എന്റെ നന്മ ആഗ്രഹിക്കുന്ന, എന്റെ വിലാപങ്ങളെ ആനന്ദ നൃത്തമാക്കി മാറ്റുന്ന എന്റെ ദൈവം എന്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, പ്രിയപ്പെട്ട കുടുംബമേ, ഇന്ന് നീ ഒരു വേദനയിലൂടെ, ഒരു ഞെരുക്കത്തിലൂടെ, ഒരു സങ്കീർണ പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ പരിശുദ്ധമായ വചനങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ച് നമ്മുടെ ചിന്തകളിലും മനസ്സിലും ഭാവനകളിലുമെല്ലാം ഈ വചനം നിറഞ്ഞ് നമുക്ക് സൗഖ്യവും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.